റാണി അങ്ങോട്ട് വാ. എന്താടാ ഇത്? പാണ്ടുവാ, പാണ്ടു അങ്ങോട്ട് വാ. ഇത് നമ്മുടെ അല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ. പക്ഷെ അവന് തിന്നാൻ നേരത്തെ ഇങ്ങോട്ട് വരും. അവിടെ പൊക്ക പോയിക്കാണ്ട്. അവനും നമ്മൾ തീറ്റ കൊടുക്കണം. ഇവർക്കൊക്കെ തീറ്റ കൊടുക്കുമ്പോൾ അവനും വരും. അങ്ങോട്ട് പോ. മാളു ഇങ്ങോട്ട് വാ. മാളോ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
മിണ്ടാപ്രാണികളെ സ്നേഹിക്കുകയും ഭക്ഷണം കൊടുക്കുന്നവരെ ഒത്തിരി പേരെ നമ്മൾ കാണാറുണ്ട്.
മാപ്പച്ചി പച്ചി
പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി 10-40 ഡോഗുകളെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ച് പരിചരിക്കുന്ന ഒരു ചേട്ടനാണ്.
അമ്പ്രോ ഇവിടെ വാ.
അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്.
എന്താടി പാറു?
ഇവരെല്ലാം പല രീതിയിൽ വന്നു പെട്ടതാണ്. പ്രസവിച്ച് കടന്നു കളഞ്ഞ, ഉപേക്ഷിച്ചിട്ട് പോയ കുറേ ആൾക്കാരിൽ നിന്ന് സംരക്ഷിച്ച് അവരെ ഇത്രയും ആക്കിയെടുത്തതാണ്.
അത് ജിമ്മിൻ്റെ ഇങ്ങോട്ട് വാ.
അപ്പോൾ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടതും വന്നു ചേർന്നതും ആഹാരം കൊടുത്തതുമായ 10-40ഓളം കുഞ്ഞുങ്ങൾ ഈ ചേട്ടൻ്റെ വീട്ടിലുണ്ട്.
ഇതാ ഇവിടെ വാ.
ഇദ്ദേഹം താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ആറങ്ങോട്ടുകര എന്ന സ്ഥലത്താണ്.
ഓ ഏ റാണിക്കുട്ടി ഇങ്ങോട്ട് വാ.
രാജൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
ചക്കി, ആ
നമ്മളെപ്പോലെയുള്ളവർ കൊടുക്കുന്ന കുറച്ച് സഹായം ഭക്ഷണത്തിന് വേണ്ടിയുള്ളതല്ലാതെ യാതൊരു വക സഹായവും കിട്ടാതെ, യാതൊരു വക ലാഭവും നോക്കാതെ ഇത്രയും കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ഈ ചേട്ടന് ഒരു സഹായം നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
ചക്കിക്കുട്ടിയാ ഇങ്ങോട്ട് പോരെ. കണ്ണകി കിടക്കുന്നു.
അദ്ദേഹം താമസിക്കുന്ന സ്ഥലം ടെറസിൻ്റെ മുകളിൽ വരെ ഡോഗുകളാണ്.
കണ്ണകി ജിയത്തിന്
അപ്പോൾ അവരെല്ലാം മാന്തി പൊളിച്ച് അതെല്ലാം അടർന്ന് വീണ് മഴ പെയ്താൽ വീട്ടിലേക്ക് ചെളിയും വെള്ളവും ചോർന്നൊലിക്കുന്ന രീതിയിലാണ്.
രസം ധാരാളം. അവിടെ കിടന്നട്ടാ.
എല്ലാ സ്ഥലത്തും കുഞ്ഞുങ്ങളാണ്.
ഏ കണ്ണകി മണ്ടി കിടന്ന്.
ഈ വീടിൻ്റെ ചുറ്റും അകത്തും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് കിടക്കാനൊരു റൂം പോലുമില്ല.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അടുക്കള വശവും എല്ലാം ഇവർ കൈയടക്കിയിരിക്കുകയാണ്.
ജിമ്മി ഇങ്ങോട്ട് വാ.
അപ്പോൾ കുറച്ച് സ്ഥലം വീടിൻ്റെ പിൻവശത്തുണ്ട്. അവിടെ ഒരു താൽക്കാലികമായി ടെൻ്റ് അടിച്ച് കുറേ പേരെ അവിടേക്ക് മാറ്റാനാണ്.
I ബ്രോ, ഇത് മക്രുവാണ്, മക്രു കിടന്നു.
അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു ചെറിയൊരു സഹായം ഈ ചേട്ടൻ ചെയ്തു കൊടുക്കാനാണ്.
നല്ല വാശിയുള്ളവനായിരുന്നു, ഇപ്പോൾ ഒതുങ്ങി.
നിങ്ങൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമുക്ക് എല്ലാവരും സഹകരിച്ച് ഒരു ചെറിയൊരു തുക ആ ചേട്ടന് കൊടുത്ത് താൽക്കാലികമായി പണി തുടരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനാണ് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
അവനെ വിട്ടിട്ടിപ്പോൾ ഏകദേശം 2 വർഷമൊക്കെ ആയിട്ടുണ്ട്. 1.5-2 വർഷമൊക്കെ ആയി. അവനങ്ങ് ഓടിയെത്തലൊക്കെ കഴിഞ്ഞു. അമ്മ ഇങ്ങോട്ട് വാ. അമ്മ ഇങ്ങോട്ട് വായ, വായ.
അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും സഹായിക്കുക. അപ്പോൾ സഹായിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ പേര് ഇട്ട്, രാജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ചങ്ങല ചേച്ചി കൊണ്ടുവന്നു. അതിനെ വാ,
അപ്പോൾ അതിലേക്ക് എന്നുള്ളതും കൂടി പറഞ്ഞാൽ നമുക്ക് ഉപകാരമായിരുന്നു.
അതിനെ വാ, അതിനെ, അതിനെ, ആ അതിനെ തന്നെ, അതിനെ തന്നെ.
അപ്പം നമ്മളൊരു ചെറിയ തുക ആ ചേട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വീട് ടെൻ്റ് അടിക്കാനായിട്ട്.
പിന്നെന്താ തുടങ്ങി ഓ നീ അങ്ങോട്ട്, നീ അങ്ങോട്ട് കിടക്കും.
അപ്പോൾ അത്രയും കുഞ്ഞുങ്ങളവിടെ സേഫാവും.
ആ അവിടെ
കാരണം മഴ പെയ്താൽ ചേട്ടനോ ഈ മൃഗങ്ങൾക്കൊക്കെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവിടെ നട്ടാ തീരുന്നു.
അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പിന്നെ ഭാര്യയോ ഒന്നുമില്ല, ആൾ ഒറ്റയ്ക്കാണ്.
ഏ കുറുമ്പി ഓ
അപ്പം ഇത്രയധികം മിണ്ടാപ്രാണികളെ സംരക്ഷിക്കുന്ന അദ്ദേഹത്തിന് വന്നു ചേർന്നതും ആഹാരം കൊടുത്തതുമാണ്.
ഉച്ച നേരമാവുണ്ട്.
ആ സ്ഥലത്താരും ആഹാരം കൊടുക്കത്തുമില്ല, എല്ലാവരും എതിർക്കുന്നൊരിതാണ്.
നമുക്ക് ചെറുക്കന് ഇതുവരെ സുഖമായിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് വിടാനോ പറ്റുന്നില്ല.
അവൻ മരുന്ന് ഞാനിന്നലെ ഡെയിലി കൊടുക്കുന്നുണ്ട്.
ഇത് കണ്ടോ, അദ്ദേഹത്തിൻ്റെ വർക്ക് ഏരിയയിലും കിച്ചണിലെ വശത്തും എല്ലാ സ്ഥലത്തും ഒരു വീടിന് ചുറ്റും ഡോഗുകളാണ്.
എന്താടാ കണ്ണിൽ പീളൊക്കെ വന്നല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഒരാൾ പുറത്തുനിന്ന് പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അവനെ ഞാൻ ഇങ്ങോട്ട് എടുത്ത് മാറ്റി നിർത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന്.
അപ്പോൾ കുറച്ച് പേരെ എങ്കിലും ഒരു ടെൻറ്റ് പോലെ അടിച്ച് വീട്ടിൽ തന്നെ നിർത്താനുള്ളൊരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കണം.
അവന് കുറച്ചേരായി, ഒരാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ടേ. എന്തേ ഞാനിത്തിരി പാലൊക്കെ തിളപ്പിച്ച് അവന് വല്ലാതായി.
അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കുക. നമ്മളെല്ലാവരും കൂടി സഹകരിച്ച് സമാഹരിച്ച് ഒരു ചെറിയൊരു തുക ആ ചേട്ടന് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഡാ വായ
അപ്പോൾ എല്ലാവരും അതിലേക്കൊന്ന് സഹായിക്കണം.
എണീക്കാൻ വയ്യാത്തോ ഒരു സാധനം കഴിക്കാം.
കാരണം ഇങ്ങനെയുള്ളവരെയാണല്ലോ നമ്മൾ സഹായിക്കേണ്ടത്.
ഛർദിയൊക്കെ വയറ്റിളക്കമൊക്കെ അവൻ്റെ തുണയാണത്.
വേറൊന്നും വേണ്ട, അദ്ദേഹത്തിന് ഒരു കോമ്പൗണ്ട് ആയിട്ട് തിരിച്ച് ആ ഡോഗുകളവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാ കേട്ടോ. നമ്മൾ ഭക്ഷണം കൊടുക്കണ അതിൻ്റെ തള്ളേനൊക്കെ വിഷം വെച്ച് കൊന്നപ്പോൾ
കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ മനുഷ്യൻ്റെ കാര്യമാണ്, ഒരാൾക്ക് അങ്ങോട്ട് കയറി വരാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇനി അവൻ്റെ അമ്മമ്മയും നാല് കുട്ടികളും അവിടെ കിടക്കുന്നുണ്ട്.
പലർക്കും മിണ്ടാപ്രാണികളെ പേടിയാണ്.
അവിടെ വാ ജാക്കി, അവിടെ വാ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് നാട്ടുകാരൊരു കല്യാണം പോലും ക്ഷണിക്കാറില്ല എന്നാണ് പറയുന്നത്.
അത് ജാക്കി.
വീട് നിറച്ച് ഈ ഡോഗുകളാണ്.
എൻ്റെ കുട്ടികളുടെ
അവരെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനും കൂടിയാണ് കേട്ടോ. മറ്റുള്ളവർ ഞങ്ങളെപ്പോലുള്ളവർ കൊടുക്കുന്ന അരിയോ വല്ലപ്പോഴും മാസത്തിൽ കൊടുക്കുന്ന ഒരു സഹായം വെച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
കാർത്തു. നോക്കട്ടാ നോക്കട്ടെ.
അപ്പോൾ കാണുന്നവർ സഹായിക്കണം, സഹകരിക്കണം അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ആവശ്യം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്.
മന്തിയുടെ മന്തി ആ കുട്ടിക്ക് ഒരു ചെറിയ ചെറിയ കുട്ടിയാണ് അത്.
കാരണം കണ്ടോ, ഈ വീടിൻ്റെ എല്ലാ സ്ഥലത്തും ഒരു വീടിന് ചുറ്റുപാടുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂക്കുണ്ട്, പക്ഷെ അത് അങ്ങനെ ഇതായില്ല.
അടുക്കളയും വർക്ക് ഏരിയയും എല്ലാ സ്ഥലത്തും ഡോഗുകളാണ് അഴിച്ചിട്ടതും കെട്ടിയിട്ടതുമായിട്ടുള്ളത്.
അതിന് ലേശം മരുന്ന് തീർന്നിട്ടോ, ലേശം ഉണ്ടായിരുന്നു. അവിടെ കിടന്നാട്ടാ.
40ഓളം ഡോഗുകളുണ്ട്.
മന്തി മന്തിയുടെ ചെറിയ ചെറിയ കുട്ടികളുണ്ട് അവിടെ.
അവർക്കെല്ലാം ഫുഡിന് വേണ്ടിയിട്ട് അദ്ദേഹം ആരിൽ നിന്നും സഹായം സ്വീകരിക്കാറില്ല. അറിഞ്ഞ് നമ്മളെപ്പോലുള്ളവർ കൊടുക്കുന്നതാണ്. ഞങ്ങളെപ്പോലെ ഉള്ളവർ ഇടയ്ക്ക് അദ്ദേഹത്തിന് മാസം എന്തെങ്കിലും അരിയോ സാധനങ്ങളോ വാങ്ങിക്കാൻ പൈസ കൊടുക്കാറുണ്ട്.
കാർത്തോടെ കാർത്തോ, കാർത്തോ ഇവിടെ വാ.
അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യം ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഓരോരുത്തരും സഹായിക്കുക, സഹകരിക്കണം.
രണ്ട് കുട്ടികളുണ്ട്. ഇനി മുകളിലാണ്,
ഇങ്ങനെ ഉള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമ്മളെപ്പോലുള്ളവർക്ക് കഴിയണം.
മുകളിൽ ഓരോരുത്തരെത്തി നോക്കുക, ഓരോരുത്തരെത്തി നോക്കുക.
അല്ലെങ്കിൽ ഇത്രയും ഡോഗുകൾ ഒരു വഴിയാധാരമായി പോവും. അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ടെറസിൻ്റെ മുകളിൽ വരെ ഉണ്ട് ഇവർ. ഒരു വീട് മൊത്തം ഇവർ കൈയടക്കിയിരിക്കുകയാണ്.
മുകളിലേക്ക് കയറാം. കുറച്ച് വീഡിയോ വെയിൽ കൊണ്ടിട്ട് മുകളിലത്തെ വീഡിയോ മാറിക്കട്ടാ.
അദ്ദേഹം ഒറ്റയ്ക്കായതുകൊണ്ട് ആരെയും അദ്ദേഹം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. കൂടെ നിർത്തി സംരക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം.
ഞാനൊന്ന് ഉറങ്ങാൻ നോക്കിയതാണ്, അപ്പോൾ ഇവർ.